കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ച് അൻപതോളം കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം. സമീപത്തെ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ collector K Inbasekar sub collector Sufiyan അഹമ്മദിനെ ചുമതലപ്പെടുത്തി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. പുതിയകോട്ടയിലെ പഴയ ജില്ലാശുപത്രിയുടെ സ്ഥാനത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നാണ് പുക ഉയർന്നത്. കറണ്ട് പോയതിനെ തുടർന്ന് ജനറേറ്റർ പ്രവർത്തിപ്പിച്ചതിന് പിന്നാലെ പുക ഉയരുകയായിരുന്നു. അധികം വൈകാതെ ആശുപത്രിയുടെ തൊട്ടു പിന്നിലായുള്ള ലിറ്റിൽ ഫ്ലവർ സ്കൂളിലേക്കും പുക പടർന്നു. ഇതോടെയാണ് കുട്ടികൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു തുടങ്ങിയത്. തുടർന്ന് കുട്ടികളെ ഇതേ ആശുപത്രിയിലും കൂടുതൽ അവശരായവരെ ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിയിലും മറ്റുമായി പ്രവേശിപ്പിക്കുകയായിരുന്നു.
അപ്പോൾ ചെറിയ പുകയുടെ അംശം വരാൻ തുടങ്ങി. കുട്ടികൾ ശ്വാസം മുട്ടലുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഉടനെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റൽ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ അറിയിച്ച് എത്തിച്ചു. അപ്പോൾ കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല. എല്ലാവരെയും ആ, അന്നേരം തന്നെ ട്രീറ്റ് ചെയ്തു.
എത്ര എത്ര കുട്ടികളുണ്ട്?
ഒരു ഫിഫ്റ്റി, നിയർലി ഫിഫ്റ്റി.
ഏറ്റവും ഒടുവിലായി ലഭിച്ച വിവരമനുസരിച്ച് വിവിധ ആശുപത്രികളിലായി അൻപതോളം കുട്ടികളാണ് ചികിത്സ തേടിയത്. ഇതിൽ പകുതിയോളം പേരെ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം വീട്ടിലേക്ക് വിട്ടയച്ചതായും വിവരമുണ്ട്. മറ്റുള്ളവരും അപകടനില തരണം ചെയ്തുവെങ്കിലും നിരീക്ഷണത്തിൽ കഴിയുകയാണ്. ജനറേറ്ററിന്റെ പുകക്കുഴലിന്റെ ഉയരക്കുറവാണ് സ്കൂളിലേക്ക് പുക പടരാൻ കാരണമായത്. മാത്രമല്ല, ജനസാന്ദ്രതയുള്ള മേഖലയിൽ അശാസ്ത്രീയമായാണ് ജനറേറ്റർ സ്ഥാപിച്ചിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ്, ജില്ലാ medical officer doctor A V Ramdas ഉൾപ്പെടെയുള്ളവർ ആശുപത്രികളിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സബ് കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. News bureau, Kanhangad.